സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി സർവകലാശാലകൾ സിപിഎമ്മിൻ്റെ അധീനതയിലാണ്.
ഓക്കെ.
അവരുടെ ഒരു ശക്തിയാണത്. വിദ്യാഭ്യാസം, സാംസ്കാരികം, അതേപോലെ സഹകരണം, ഇത് മൂന്നിലാണ് സിപിഎം ഇപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിൽ മറ്റാരെങ്കിലും കൈവച്ചാൽ എന്ത് വില കൊടുത്തും അതിനെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
അപ്പോൾ ഇവിടുത്തെ ഗവർണറുടെ ഇടപെടലിനെ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
ഇപ്പോൾ ഗവർണർ ഇടപെടാൻ കാര്യം 2021 വരെ അന്നുണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് വൈസ് ചാൻസലർമാരെ നിയമിച്ചുകൊണ്ടിരുന്നു.
ഓക്കെ, ഗവൺമെൻറ് കൊടുത്ത ലിസ്റ്റിൽ നിന്നാണ് വൈസ്.
ഗവൺമെൻറ്റിൻ്റെ താല്പര്യമുള്ള ആൾക്കാരെ തന്നെ നിയമിച്ചുകൊണ്ടിരുന്ന പ്രോബ്ലം ഉണ്ടായില്ല.
ഓക്കെ.
പക്ഷേ വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങളിലൂടെ സർവകലാശാലയുടെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നുവെന്ന് ഗവർണർക്ക് നേരിട്ട് ബോധ്യപ്പെട്ടപ്പോൾ ഗവൺമെൻറ് പറയുന്നത് കേൾക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം പറയും, ക്വാളിറ്റിയുള്ള നിങ്ങൾ ഏതൊരു ക്വാളിറ്റിയുള്ള ആൾക്കാരെ മാത്രമേ വൈസ് ചാൻസലറായിട്ട് ഇനി മേലാൽ ഞാൻ നിയമിക്കുള്ളൂ എന്ന് ഗോപിനാഥ് രവീന്ദ്രൻ്റെ കണ്ണൂരുള്ള പുനർനിയമനം വന്നപ്പോഴാണ് അത് പരസ്യമായിട്ട് പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ വച്ചാണ് ഗവൺമെൻറ്റും ഗവർണറുമായിട്ടുള്ള തർക്കത്തിൽ തുടങ്ങും.
തർക്കത്തിന് തുടക്കമാകുന്നത്.